ഓ അനുഗ്രഹങ്ങൾ ചൊരിയുന്ന നിത്യനാഥേ, ഞങ്ങളിതാ നിന്റെ മുമ്പിലായിരിക്കുന്നു. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വേദനകളും ഞങ്ങളിതാ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഉറച്ച വിശ്വാസത്താൽ എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന ഉറച്ച ബോധ്യത്താൽ ഇന്നീ സമയം ഉറച്ച വിശ്വാസത്താൽ ഞാൻ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയാണ്. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗം ഇപ്പോൾ സമർപ്പിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, കൃപാസനത്തിലൂടെ അമ്മ നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു. എന്റെ ജീവിത വേദനകളും ക്ലേശങ്ങളും എന്റെ ജീവിതത്തിലെ കടബാധ്യതകളും രോഗാവസ്ഥകളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിന്റെ മുമ്പിൽ ഞാനിതാ സമർപ്പിക്കുന്നു. ഇപ്പോൾ മൂന്ന് വട്ടം കൃപാസന അമ്മയുടെ അത്ഭുത കണ്ണുകളിലേക്ക് നോക്കി ഇങ്ങനെ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുക. ഓ കൃപാസന പ്രസാദവര മാതാവേ, അത്ഭുതങ്ങൾ ചൊരിയുന്ന നിത്യനാഥേ, ഇപ്പോൾ ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന എന്റെ ജീവിതത്തിലെ ഇപ്പോൾ നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിയോഗം അമ്മയുടെ തിരുക്കുമാരന്റെ തിരുഹിതത്തിന് യോജിച്ചതാണെങ്കിൽ അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ തിരുക്കുമാരന്റെ മുമ്പിൽ മാധ്യസ്ഥം വഹിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ആമേൻ.